എന്താ ചൂട്, ഒരു ഇളനീര് കുടിച്ചില്ലെങ്കിലേ ശരിയാവില്ല. ഒരു ഇളനീര് കുടിക്കട്ടെ. ഈ ഇളനീരിപ്പോ കിട്ടാനില്ലെന്നാ പറയണേ. ഏഹ് ഇപ്പൊ ആവശ്യക്കാര് ഒരുപാട് പേരായി. കാരണം വേനൽ വേനൽക്കാലമാണ്. പിന്നെ ആവശ്യക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷെ അതിനനുസരിച്ച് ഇളനീര് ഇവർക്ക് കിട്ടാനില്ല.
കിട്ടാനില്ല, സാധനമില്ല.
സാധനമില്ല.
അതന്നെ ഈ ഒരു മാസം കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഇരിക്കണം.
ഉം പക്ഷെ ഇപ്പൊ ആവശ്യക്കാരിപ്പോ കൂടുതലാ.
സാധനം ആവശ്യക്കാർ കൂടുതൽ, ചൂടും ചൂടും കൂടി.
ചൂടല്ലേ? അയ്യോ, അതെ അതെ,
പിന്നെ ഈ ഓരോ വയറ്റിളക്കം മറ്റുള്ള അസുഖങ്ങൾ വന്നു, നൂലുമ്പ് വന്നു. അപ്പോൾ ചിലവ് കൂടി.
ചെലവ് കൂടി. ഇതിപ്പോ എത്ര വിലയാണെങ്കിലും ആൾക്കാർ വാങ്ങാൻ ആളുണ്ട്.
വാങ്ങും വാങ്ങും. ഇതിപ്പോൾ എത്ര ഇളനീര് എത്ര വിലയായാലും ജനങ്ങൾ മേടിക്കും. കാരണം ഗ്ലൂക്കോ ആവശ്യമാണ്, ഇളനീര് ആവശ്യമാണ്.
ഉം ഉം ചൂട് കൂടുതലല്ലേ?
പ്രത്യേകിച്ച് നമ്മൾ ഈ പാലക്കാട് ജില്ലയ്ക്ക് അത്രയും ചൂടാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. പക്ഷെ ഇളനീര് കിട്ടാനില്ല, അതാ പ്രശ്നം.
കിട്ടാനില്ല എന്ന് മാത്രം.
കണ്ടില്ലേ, നമ്മുടെ പാലക്കാടൻ ചൂടില് ഇളനീരിപ്പോ അത്യാവശ്യമാണ്.
അതെ അതെ
പക്ഷെ എന്താ ചെയ്യാ, വിൽപ്പനയ്ക്ക് ഇളനീര് കിട്ടാനില്ല. കാലാവസ്ഥ പ്രശ്നം, കാലാവസ്ഥ പ്രശ്നമൊക്കെ തന്നെയല്ലേ?
അതെ അതന്നെ കാലാവസ്ഥ വ്യതിയാനം തന്നെയാണ്.
അതന്നെ, കാലാവസ്ഥ പ്രശ്നം എല്ലാം ഉണ്ട് അതിന് കാരണം.